സാധാരണക്കാർക്കുള്ള ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇന്നാ ഇതാ ഇറങ്ങാൻ പോണു. നാനോ, ടാറ്റയുടെ ഒരു ടാറ്റ കമ്പനിയുടെ ഒരു നാനോ കാറ്, അതും ഇലക്ട്രിക്കൽ നാനോ. നമ്മളൊക്കെ പ്രതീക്ഷയോടെ ഒരുപാട് പാവങ്ങൾ സാധാരണക്കാർ കാത്തിരിക്കണം. എല്ലാം ഒരു പത്ത് ലക്ഷം രൂപയുടെ മേലെയാണ് എല്ലാ ഇലക്ട്രിക്കൽ കാറും ഇ വിക്കും. പക്ഷെ അതൊന്നും സാധാരണ മൂന്നും നാലും ലക്ഷം രൂപയ്ക്ക് കാറ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ലാഭകരമല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും ആ റേഞ്ചിലേക്ക് പോകാൻ പറ്റില്ല. ഒരു ചാർജിൽ നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റി പന്ത്രണ്ട് വരെ കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റിയ നമ്മുടെ നാനോ കാറിനെ മാറ്റം വരുത്തി ഇതാ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഇന്ത്യ ലോഞ്ച് ചെയ്യാൻ പോണു. നാല് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഈ ഒരു വണ്ടി നാൽപ്പത് കിലോ വാട്ടിന്റെ മോട്ടോർ, പതിനേഴ് കിലോ വാട്ടിന്റെ ബാറ്ററി വെച്ച് ഒരു ചാർജിൽ കമ്പനി പറയും മുന്നൂറ്റി പന്ത്രണ്ട്, ഒരു ഇരുന്നൂറ്റമ്പത് പക്ക കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം പതിനേഴ് കിലോ വാട്ടാണ് ഇതിന്റെ ബാറ്ററി, നാൽപ്പത് കിലോ വാട്ട് മോട്ടോർ. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു നാല് പേരുടെ യാത്ര ഒരു ആവറേജ് കാരണം ഒരു മുന്നൂറില്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനിയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചോടെ ഇരിക്കുന്നതിന്റെ വിലയായിരിക്കും. വില ഒരുപാടായാൽ തീർച്ചയായിട്ടും അഞ്ച് ലക്ഷത്തിൽ കൂടാൻ പാടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പണ്ട് നാനോ കാർ ഇറക്കിയത് എത്രയാ? ഒരു ലക്ഷം രൂപയ്ക്ക് ലോകത്ത് ആദ്യമായി ഇതാ ഒരു കാറ്. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോഴേക്കും അത് ഒന്നും ഒന്നരയും രണ്ട് ലക്ഷവുമായി. എന്നാലും ഓക്കെ, ആളുകൾ അതിനെ സ്വീകരിച്ചിരുന്നു. എന്നാൽ അതുപോലെ ആവോ ഈ E V Nano E V എന്ന് പലരും ചോദിക്കുന്നുണ്ടാകും. പക്ഷെ ഒരു അതുപോലെ എന്തായാലും ആവില്ല. കാരണം അവർ സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ പറയുന്നത് ഒരു മൂന്നര ലക്ഷം റുപ്യക്ക് കസ്റ്റമർക്ക് എത്തിക്കാൻ പറ്റുമെന്ന, പരമാവധി പോയാൽ അഞ്ച്. അപ്പൊ ഒരു മൂന്നരന്റെ അല്ലെങ്കിൽ ഒരു നാലിന്റെയും അഞ്ചിന്റെയും ഇടയിൽ നമുക്കൊരു നല്ലൊരു ഇ വി ഉപയോഗിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ടാറ്റ ആകുമ്പോൾ അതിന്റെ സർവീസ് വാറണ്ടിയുടെ കാര്യത്തിൽ നമുക്ക് വല്ലാത്തൊരു ശങ്കയില്ല. കാരണം നല്ലൊരു നെറ്റ്വർക്ക് ഇന്ന് ടാറ്റക്കുണ്ട്. അതോടൊപ്പം ടാറ്റയുടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഷോറൂം ഇ വിക്ക് വേണ്ടി മാത്രമായി കൊച്ചിയിൽ തുറന്നു കഴിഞ്ഞു. അപ്പോ ഇന്ത്യയിലേക്ക് കേരളത്തെ ഒരു അങ്ങനെ കാണുന്നുണ്ട്. നാൽപ്പത് ശതമാനത്തോളം വർധനയാണ് ഇലക്ട്രിക്കൽ വെഹിക്കിളിൽ കേരളത്തിനുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇ വി ലോഞ്ചിങ്, ഈ ടാറ്റ നാനോ എല്ലാവരും സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ നമുക്ക് ടാറ്റ ഇ വിയുടെ നാനോ ഡീറ്റെയിൽ അടുത്ത് തന്നെ ലഭ്യമാകും. കൂടുതൽ വിശദാംശങ്ങൾ അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാം.